Hi, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വിളവെടുപ്പിലാണ്, ചെറിയൊരു വിളവെടുപ്പാണ്. അപ്പം നമ്മളെ നാരങ്ങ കുറച്ച് ഫാമിലിക്ക് വേണം, അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതാണ് പറയാനുള്ളത്. അപ്പം നല്ല ടേസ്റ്റുള്ള നാരങ്ങയാണ് ഇന്ന് പറിക്കുന്നത്. തിന്നാൻ പറ്റിയ ഓറഞ്ച് എന്നാ പറയുക നമ്മളെ നാട്ടിൽ, ഇവിടെ യൂസ്ഫി എന്നൊക്കെ പറയും. കൂടുതൽ മുട്ട മധുര ഓറഞ്ച്. അടിപൊളി ടേസ്റ്റാ, കൂട്ടുത്താൻ മുട്ട ടേസ്റ്റ്. ഇഷ്ടം മാതിരിയാ. ഹലോ, ഇഷ്ടമായി കായാണ് നാരങ്ങ. കായ് കണ്ടില്ലേ, അതാ നാരങ്ങ, കിടിലൻ കായ. അപ്പോൾ പ്രിയമുള്ള ചെങ്കളെ, ഇതുപോലെ കായ്ക്കണമെങ്കിൽ തിന്ന് വർത്താനം പറയുക ചെയ്യണ്ടി. തിന്ന് വർത്താനം പറയാ വേണ്ടി. ഇഷ്ടം പോലെ കായുള്ളൂ, വെറും കായുള്ളൂ കേട്ടോ. രണ്ട് ഭാഗത്തും കായ, ഭാഗത്തും കായ, ഭാഗത്തും കായ. അപ്പം എല്ലാ ചങ്കളുടെ സ്നേഹം മാത്രം. ഞാനിതൊക്കെ പറിക്കാൻ പോകട്ടോ. ഇഷ്ടമാതിരി നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി ഇതിമൊന്ന് കുറച്ചുകൂടി പറിക്കാണ്ട്. അപ്പോൾ എല്ലാ ചങ്കളോടും സ്നേഹം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും സ്നേഹത്തോടു കൂടി പറയാണ്. അപ്പോൾ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ അടിക്കുന്നില്ല, നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ, നല്ല തണുപ്പാ. അപ്പോൾ തണുപ്പില്ല കിട്ടണ ഇങ്ങനെ കേട്ടോ.
അല്ല, വെയിലിൻ്റെ ഇതില്ല കിട്ടണമെങ്കിൽ. വെയിലൊരു ജാതി വെയിലാണ് കണ്ടാ. അപ്പോൾ എല്ലാ ചങ്ങളോടും സ്നേഹം മാത്രം. നാരങ്ങ വേണ്ടവർ പറഞ്ഞോളി, നമ്മൾ അടിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് പ്രത്യേക നാരങ്ങ ഉണ്ട് കേട്ടോ. അതെന്ത് നാരങ്ങ അറിയോ? നമ്മളിതേ ഇത് നമ്മളെ തീനാണ് കേട്ടോ. തീൻ മരം, തീൻ മരങ്ങളാണ്. പിന്നെ നമ്മുടെ അടുത്ത് ഗണപതി ഉണ്ട് കേട്ടോ. ഗണപതി ഇതെന്തോ ഒരു സാധനം ഉണ്ട് ഇവിടെ മരം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം ചങ്കളെ? സുഖല്ലേ? ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എന്താ ചെയ്യും, പറയാനുണ്ട് കിട്ടുന്നില്ല. ഓ, അപ്പം ഇന്ന് നമ്മളെ വിളവെടുപ്പിൻ്റെ രംഗാണ്. ലോഡല്ല, എത്ര ലോഡ് വേണമെങ്കിലും പറിച്ചാൽ തീരാത്ത നാരങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല മധുരമുള്ള ഒരു ഐറ്റം ഉണ്ട് ഉള്ളിൽ. ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല, കണ്ടോളെ, ഉള്ളിൽ കൂടിയാണ് പോകാൻ പറ്റില്ല. കണ്ടില്ലേ? പിന്നെ നമ്മളെ ഗണപതി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഗണപതി നാരങ്ങ. അപ്പോൾ എല്ലാ ചങ്കളുടെ സ്നേഹം മാത്രം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ ഓരോരോ കിടിലം വീഡിയോ ആയിട്ട് ഞാനിങ്ങനെ വരും. അപ്പോൾ ഗണപതി നാരങ്ങ ഇപ്പോൾ വലിയ ഐറ്റമൊക്കെ കഴിഞ്ഞിട്ടോ, എൻ്റെ ചെറുതുണ്ട്. തീനാണിത്, തീന് കഴിഞ്ഞു കേട്ടോ. ഒത്തീൻ വദ്രീദൂൻ എന്ന് പറയില്ലേ, അതാണ് ഈ മരം. പിന്നെ നമ്മളെ കുഞ്ഞു നാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ, അതാണ് ഈ മരങ്ങളൊക്കെ. കായുണ്ട്, നല്ല കായുണ്ട്. ഇതാ കുഞ്ഞു നാരങ്ങ, അടിപൊളി നാരങ്ങയാണ്, ഭയങ്കര റേറ്റാ. അപ്പോൾ ഇതാ മരാണ് ഇത്. പിന്നെ അവിടെ ഉണ്ട്, അവിടേക്കുണ്ട്, ഇങ്ങനെ പോയാൽ വേറെ ഉണ്ട്. 100-400 മരമുണ്ട്. അതിൽ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, ഇതിനകത്ത് വേറെ സൈസ്, അതൊക്കെ പോയി. കണ്ടില്ലേ, ഒക്കെ നല്ല കായുള്ള മരങ്ങളാണ്. പിന്നെ പറയാനെന്താ വെച്ചാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ. പിന്നെ പറയാൻ എന്താ വെച്ചാൽ നമ്മളടുത്ത് ഉറുമാമ്പായ ഉണ്ടായിരുന്നു കേട്ടോ, ആകെ പറിച്ചു പോയി. അല്ല പറിച്ച് ആ കഴിഞ്ഞു. ഇതാണ് ഉറുമാമ്പായ, ഉണങ്ങിക്കണ മരം, ഉണങ്ങിയ മാതിരി നിൽക്കുക.
പിന്നെ ഇതൊക്കെ ഓരോ ഐറ്റം നാരങ്ങയാണ്, നല്ല നല്ല ഐറ്റം നാരങ്ങകളാണ്. അപ്പോൾ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമുക്കൊരു ഗുമ്മ, വലിയ ഐറ്റം ചെറിയ ഐറ്റം. ഇത് ചെറുനാരങ്ങ കേട്ടോ, നല്ല നാരങ്ങ. അത് കീസില്ല, പറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് വേണം പറിക്കാനെന്ന് പറഞ്ഞാൽ. ഇത് ഷുഗർ പേഷ്യൻ്റ് തിന്നേണ്ട സാധനം കേട്ടോ. എന്താ അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല. ഇവര് പറയണ പേര് ഒരു കിട്ടാത്ത പേരാ. ഇത് ഞാനിപ്പോൾ ഇന്ന് കുറച്ച് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. കേട്ടോ നാരങ്ങ ദേ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ നിറയെ നാരങ്ങുണ്ട്. അപ്പോൾ എന്താ ചങ്കള, എല്ലാ ചങ്കളോടും സ്നേഹം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. ഓറഞ്ചിൻ്റെ ചേട്ടനാണ്, എന്താ ഓറഞ്ചാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ പോയാൽ തനി വൈബാ. അപ്പോൾ എല്ലാവരോടും പറയുന്നത് എന്താ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്ത് കാണുക. പിന്നെ thank you for watching video. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് പോകണമെങ്കിൽ കുറച്ച് കഷ്ടമാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഞങ്ങൾ അപ്പുറത്ത് കിടക്കാനേ. അപ്പോൾ എല്ലാ ചങ്കിനോടും സ്നേഹത്തോടെ ബായ് ബായ്.